ഇന്ന് നമ്മൾ നല്ലൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റായ സ്മൂത്തിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതിന് മുന്നേ നമ്മളൊരു സ്മൂത്തി ചെയ്തിരുന്നു. അപ്പോൾ അതെങ്ങനെയെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് മിക്സിയുടെ ജാറെടുക്കാം. ഞാനിപ്പോൾ ഒരാളുടെ അളവിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഇതിലോട്ട് ഓട്സ് കുതിർത്തത് ചേർക്കാം. Rolled oats എടുക്കുകയാണ് ഏറ്റവും നല്ലത്. അങ്ങനെയാണെങ്കിൽ തലേ ദിവസം തന്നെ കുതിർത്താം. ഏകദേശം അര കപ്പ് വെള്ളത്തിലാണിത് സോക്ക് ചെയ്തെടുത്തത് കേട്ടോ. ഇത് നല്ലപോലെ കഴുകിയ ശേഷം അര കപ്പ് വെള്ളം ഒഴിച്ചു വെച്ചതാണ്. എപ്പോഴും ഓട്സ് എടുക്കുകയാണെങ്കിൽ Rolled oats എടുക്കുകയാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഇതിപ്പോൾ സാധാ ഓട്സ് തന്നെയാണ്. അപ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് നന്നായിട്ട് കുതിർന്ന് വന്ന ഓട്സ് ചേർത്ത് കൊടുക്കാം. കുറച്ചധികം വെള്ളം ഇരുന്നോട്ടെ കേട്ടോ. നമ്മളിതിൽ പാലൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ അര കപ്പ് വെള്ളത്തിലാണ് നമ്മളിത് സോക്ക് ചെയ്തെടുത്തത്. അടുത്തത് നമുക്ക് ഇതിലോട്ട് ഒരു ആപ്പിളാണ് എടുത്തിരിക്കുന്നത്. ഈ ആപ്പിളിന് പകരം നമുക്ക് റോബസ്റ്റ പഴം ഉപയോഗിക്കാം. അതുപോലെ നല്ല പേരയ്ക്ക, ഒരുപാട് പഴുത്ത പേരയ്ക്കയല്ല, ഒരു പാകത്തിന് വിളവായിട്ടുള്ള പേരയ്ക്ക ഉപയോഗിക്കാം. അപ്പം ഞാൻ ഇന്നിവിടെ ആപ്പിളാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അടുത്തത് നമുക്കിതിലോട്ട് അരമുറി ചെറുനാരങ്ങയുടെ നീര്. ഞാനിപ്പോൾ എനിക്ക് മാത്രം കഴിക്കാനുള്ളതേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ അരമുറി ചെറുനാരങ്ങയുടെ നീര് ചേർക്കാം. കുരു പെട്ടേക്കരുത്. ഇവിടെ ഞാനിപ്പോൾ അരമുറി ചെറുനാരങ്ങ എന്ന് പറഞ്ഞാലും വളരെ കുറച്ചേ ഉള്ളൂ കേട്ടോ. ഏകദേശം 1-1.5 ടീസ്പൂണോളം ജ്യൂസ് ഇതിൽ കാണുള്ളൂ. ഇനി നമുക്കിതിലോട്ട് 1/4 ടീസ്പൂൺ അല്ലെങ്കിൽ അര ടീസ്പൂൺ വരെ കറുവപ്പട്ടയുടെ പൊടി ചേർക്കാം. കൂടിയേക്കരുത് കേട്ടോ. ഇത് ചേർക്കുമ്പോൾ തന്നെ ചെറിയൊരു മധുരം ഉണ്ടാവും കേട്ടോ. ഇനി അത് പോരാ എന്നുള്ളവർക്ക് നല്ല തേന് കിട്ടുകയാണെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ എനിക്ക് നല്ല തേനാട്ടോ, നാട്ടിൻ പുറത്തുനിന്ന് നല്ല തേന് കിട്ടിയതാണ്. അതൊട്ടും നിർബന്ധമില്ല, തേന് വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ചിലർക്ക് നിർബന്ധം ഉണ്ടാവില്ല. നമുക്ക് ചെറിയൊരു മധുരത്തിനായിട്ട് ഏകദേശം ഒരു 2 ടീസ്പൂണോളം തേൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തേന് വാങ്ങുമ്പോൾ എപ്പോഴും നല്ല ബ്രാൻഡിൻ്റെ വേണം കേട്ടോ എടുക്കാനായിട്ട്. സോക്ക് ചെയ്തെടുത്ത ചിയ സീഡ്. അടുത്തത് നമുക്ക് ഓവർനൈറ്റ് സോക്ക് ചെയ്തെടുത്ത ചിയ സീഡ്. ഇത് നമുക്ക് ഒരാൾക്ക് ഏകദേശം ഒരു ദിവസം 2 ടീസ്പൂൺ വരെ കഴിക്കാം കേട്ടോ. ഞാനിപ്പോൾ 2 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. 1 അല്ലെങ്കിൽ 2 ആ രീതിയിൽ നിങ്ങൾ എടുക്കുക. അതുപോലെ എപ്പോഴും കുതിർത്തിയിട്ട് വേണം കഴിക്കാനായിട്ട് കേട്ടോ. ഇത് സോക്ക് ചെയ്ത് കഴിക്കുമ്പോൾ നമുക്ക് നല്ലൊരു ഫുൾനെസ് ഫീൽ ചെയ്യും, ഒരിക്കലും വിശക്കില്ല കേട്ടോ. പിന്നെ ഇതിന്റെ ഗുണങ്ങൾ പറയുകയാണെങ്കിൽ എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. Protein, omega 3 minerals, calcium, fibre ഒക്കെ അടങ്ങിയിട്ടുള്ള ഒന്നാണ്. ഇതിനെ സൂപ്പർ ഫുഡ് എന്ന് നമ്മൾ പറയാറുണ്ട് കേട്ടോ. അത്രയ്ക്ക് നല്ലതാണ് ഈ ചിയ സീഡ് ഇങ്ങനെ സോക്ക് ചെയ്ത് കഴിക്കുന്നത്. അപ്പൊ നമുക്ക് ഇതും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പൊ നിങ്ങൾ ഓട്സും ചിയ സീഡും ഓവർനൈറ്റ് സോക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പൊ ദേ കണ്ടില്ലേ, നല്ലോണം നിറഞ്ഞു നമ്മുടെ ജാറ്. അപ്പോൾ നല്ല ഒന്നാന്തരം ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ നമ്മളിന്ന് റെഡിയാക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം.
അപ്പോൾ ദേ നോക്കൂ, നല്ല വലിയ ജാറിലാട്ടോ. നമുക്ക് നന്നായിട്ട് വയറ് നിറഞ്ഞിരിക്കും ഇത് കഴിച്ചു കഴിഞ്ഞാൽ. പിന്നെ നമ്മൾ ഈ സ്മൂത്തിയൊക്കെ കഴിക്കുമ്പോഴേ, ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കുമ്പോഴും അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഡിന്നറാണ് കഴിക്കുന്നതെങ്കിൽ കുറച്ച് നേരത്തെ കഴിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ വേറെ ഭക്ഷണമൊന്നും ഇതിൻ്റെ കൂട്ടത്തിൽ കഴിക്കരുത്. സ്മൂത്തി മാത്രമാണെങ്കിൽ സ്മൂത്തി മാത്രമേ കഴിക്കാവൂ കേട്ടോ. അല്ലാതെ ഇത് കഴിച്ചിട്ട് നമ്മൾ വേറെ ദോശ ഇഡ്ഡലി ഒന്നും കഴിക്കാൻ നിൽക്കരുത്, വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്ക് കേട്ടോ. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ. ഇതിൻ്റെ ടേസ്റ്റ് ഞാൻ പറയുകയാണെങ്കിൽ കറുവപ്പട്ടണ മണം വരുന്നുണ്ട്, ചെറിയൊരു പുളിയുണ്ട് ചെറുനാരങ്ങ ചേർക്കുക കാരണം. പിന്നെ നമ്മളിതിൽ മധുരത്തിന് പ്രത്യേകിച്ച് ഒന്നും ആഡ് ചെയ്തിട്ടില്ലല്ലോ, വളരെ കുറച്ച് തേനല്ലേ ചേർത്തിട്ടുള്ളൂ. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡേറ്റ്സ് ചേർക്കണമെങ്കിൽ ചേർക്കാം കേട്ടോ മധുരത്തിനായിട്ട്. അപ്പോൾ തേനിന് പകരം ഡേറ്റ്സ് ഒരു രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ ആഡ് ചെയ്യാം. പിന്നെ നമ്മൾ വെയിറ്റ് ലോസ് ആഗ്രഹിക്കുമ്പോൾ ആ ഒരു എയിം മാത്രമേ മനസ്സിൽ പാടുള്ളൂ. ടേസ്റ്റുള്ള ഫുഡ് എന്നുള്ള ഒരു ചിന്ത മാറ്റുകയാണെങ്കിൽ ഇത് ഓക്കെ ആയിരിക്കും. പക്ഷേ ഇതിന്ന് കിട്ടുന്ന ഗുണങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും കാർബൊക്കെ ഒഴിവാക്കിയിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഇതുപോലെ സ്മൂത്തി ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ഒരു നേരമെങ്കിലും ഇത് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം നമുക്കിനി നല്ലൊരു ജാറിലോട്ട് മാറ്റാം. അപ്പോൾ നമ്മുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്മൂത്തി റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കരുത്. വീണ്ടും നല്ല നല്ല റെസിപ്പിയുമായി വരുന്നത് വരേക്കും ബായ്.